Friends, നമുക്കിന്ന് നല്ലൊരു ചിക്കൻ കറി വെക്കാം കേട്ടോ. അതിനായിട്ട് 2 കയ്യിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ആദ്യം ഇതിലേക്ക് കുറച്ച് സ്പൈസസ് ഇടാം കേട്ടോ. അതിനുശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന 2 സവാള, പെട്ടെന്ന് വാടിക്കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പിടുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് വഴന്നു വരുമ്പം ഒരു വലിയ കഷ്ണം ഇഞ്ചിയും 10 അല്ലി വെളുത്തുള്ളിയുടെ അരച്ച ഗാർലിക് പേസ്റ്റ് നന്നായിട്ട് വഴറ്റണം കേട്ടോ. അതിനുശേഷം എരിവിനായിട്ട് 6 പച്ചമുളക്, കുറച്ച് കറിവേപ്പില ഇതിട്ട് നന്നായി വഴറ്റിയെടുക്കുക. ഇത് നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് മസാല ചേർക്കാം. 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി ചില്ലി, 2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 2 ടീസ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ ഗരം മസാല. ഗരം മസാല നമ്മൾ പൊടിച്ചതാട്ടോ. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. മസാല നന്നായിട്ട് മൂത്ത് വരണം, പച്ചമണമൊക്കെ മാറണം. അതിനുശേഷം നമുക്കിതിനകത്തേക്ക് തക്കാളി ഇടാം. നമുക്ക് ഇതിനകത്തേക്ക് ഒരു തക്കാളി അരിഞ്ഞ് ചേർക്കാം.
ഇതിനകത്തേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് നമുക്ക് റെഡിയാക്കി എടുക്കാം. മസാലക്കൂട്ട് ഇവിടെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം കേട്ടോ. ഇതിനകത്തേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നു കേട്ടോ. നന്നായിട്ട് ഇളക്കി പുരട്ടി വെച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു 6-7 മിനിറ്റ് വേവിക്കാം കേട്ടോ. ചിക്കൻ ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് കിട്ടുക. ഇത് ഫ്രോസൺ ചിക്കനാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് പെപ്പറും പെരുംജീരകവും കൂടെ പൊടിച്ചതാണ് കേട്ടോ. അത് അവസാനം ഒന്ന് ചേർത്ത് കൊടുക്കാം. അതൊരു 3 Tablespoons കേട്ടോ. അതിനുശേഷം കുറച്ച് കറിവേപ്പില അടച്ച് വെച്ചിട്ട് ഒരു 2-3 മിനിറ്റ് കൂടെ ഒന്ന് തിളപ്പിക്കുക, വേവിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിൻ്റെ ഗ്യാസ് ഓഫ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കത് തുറന്ന് നോക്കാം. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് ഈ കറിയാണെങ്കിൽ ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ കഴിക്കാം കേട്ടോ. എല്ലാ പലഹാരങ്ങളുടെ കൂടെയും നമുക്ക് ചിക്കൻ കറി കഴിക്കാം. കുറച്ച് ചാറുണ്ട്, ഗ്രേവി കുറച്ച് തിക്കാണ്, എന്നാലും അത്രയും ലൂസല്ല. അപ്പം ഇതാണ് കേട്ടോ നമ്മുടെ ചിക്കൻ കറി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. Thank you.